Hello friends, welcome back to my channel. ഇന്ന് നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കഴിക്കണ റേറ്റ് കൂടിയായിട്ടല്ലേ ലോഡഡ് ചിക്കൻ ചീസ് ഫ്രൈസ്, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കുക എന്നൊന്ന് കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് ചിക്കൻ മസാലയും ഒരു സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് സോയാ സോസും പിന്നെ ഇതിലേക്ക് ഒരു അര കപ്പോളം കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കോൺഫ്ലോർ കുറച്ചധികം ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഈ കോൺഫ്ലോർ കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ആ മസാലയൊക്കെ നന്നായിട്ട് ആ ചിക്കനിൽ പിടിക്കുന്ന രീതിയിൽ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂറോളം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോഴേക്കും കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഞാനിവിടെ ഹോം മെയ്ഡ് ഫ്രഞ്ച് ഫ്രൈസ് ആണ് ഈ റെഡിയാക്കി എടുക്കുന്നത്. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ ഒരുപാട് റേറ്റ് ആവും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇത് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാനിനി അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഫ്രഞ്ച് ഫ്രൈസൊക്കെ നന്നായിട്ടൊന്ന് റെഡി ആയിട്ട് വരുമ്പോൾ അത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം കേട്ടോ. ഇനി ആ ഒരു ഓയിലിൽ തന്നെ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കനില്ലേ, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റുകയാണ്. അപ്പോൾ മുഴുവൻ ചിക്കനും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടൊരു സോസ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് പാനിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ അതിലേക്ക് 2 സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആ ഒരു ബട്ടറും മൈദയും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ആവണത് വരെ ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അതിന് ശേഷം ഇതിലേക്ക് അര കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പാല് നന്നായിട്ടൊന്ന് തിളച്ച് ആ മൈദപ്പൊടിയൊക്കെ അതിൽ മിക്സായിട്ടൊന്ന് കുറുകി വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കണേ. ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് മൊസറല്ല ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 50 ഗ്രാമോളം മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തിട്ട് അത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരുപാട് ഉപ്പ് വേണ്ട, കുറച്ച് ഉപ്പ് മതി. ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുക. ആ ഒരു കാൽ സ്പൂണോളം മുളക് പൊടിയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആ ഒരു മൊസറല്ല ചീസും മുളക് പൊടിയും ഉപ്പും എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ചീസൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇതുപോലെ ആകുമ്പോൾ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഈ ലോഡഡ് ഫ്രൈസ് ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് ഇല്ലേ, അത് മുഴുവനായിട്ടും ഇതിലൊന്നിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ടോപ്പിൽ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ചീസൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരുമ്പോഴാണ് നമുക്കിത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതൊന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മളിത് പാനിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നത്. അപ്പോൾ മൊസറല്ല ചീസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടത് അതിൻ്റെ എല്ലാ ഭാഗത്തേക്കൊന്ന് നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുക്കുക. അത്യാവശ്യം ചിക്കൻ വേണം, എന്നാലേ ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് ക്യാപ്സിക്കം കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ക്യാപ്സിക്കം ഇഷ്ടമല്ലാത്തവർക്ക് ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ടോപ്പിലായിട്ട് ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു സോസില്ലേ, അതൊരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഇതിൻ്റെ ടോപ്പിലായിട്ടൊന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് മയോണിസ് കൂടി ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര സോസ് ഒഴിച്ചു കൊടുക്കുക. ചിലർക്ക് ഈ സോസ് അധികം ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് കൂട്ടിയോ കുറച്ചൊക്കെ ഈ സോസ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ ടോപ്പിലായിട്ട് മയോണിസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മയോണിസ് ഇതുപോലെ ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടാണ് ഇതിൻ്റെ ടോപ്പിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു മൊസറല്ല ചീസില്ലേ, അതൊന്ന് മെൽറ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എത്രയും മതി, 5 മിനിറ്റ് മാത്രം മതിയാവും. ആ ചീസൊക്കെ ഒന്ന് നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ട് ഇതിങ്ങനെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.